നമസ്കാരം, ഞാൻ Baiju Nair, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ആ, രാവിലെ ജയ്പൂരിലാണ്, രാജസ്ഥാനിൽ നമ്മുടെ പ്രിയപ്പെട്ട മാരുതി വിക്ടോറിസിൻ്റെ ഡ്രൈവുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ രാജസ്ഥാനിലേക്കുള്ള ചായ എന്ന് പറയുന്നത് നല്ല കൊഴുപ്പുള്ള നല്ല ഗംഭീരമായ ആ, ചായയാണ്. നമ്മളിപ്പോൾ രാവിലെ ചായ ഉണ്ടാക്കുന്നുണ്ട്. അതായത് ആ, പാലങ്ങനെ പൊട്ടിച്ചൊഴിക്കുകയാണ്. അതിൻ്റെ കൂടെ ആപ്പാടെ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് മസാല, കുറച്ച് ഏലക്ക, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇട്ടിട്ട് ഈ ഒരു മൺ ആ, ഗ്ലാസ്സിലാണ് സാധനം തരുന്നത്. ഒരേ ഒരു കുഴപ്പം ഇതിന് തോന്നിയുള്ളൂ, ഭയങ്കര മധുരമാണ്. അതൊഴിച്ച് നിർത്തിയാൽ ഗംഭീര ചായയാണ്. അപ്പോൾ നമ്മളിനി വാഹനത്തിൻ്റെ ഡ്രൈവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ജയ്പൂരിൽ നിന്നും ആ, അജ്മീറിലേക്കുള്ള ഹൈവേ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് കുറച്ച് ദൂരം മുന്നോട്ട് പോയിട്ട് നമുക്ക് ഷൂട്ട് ആരംഭിക്കാം. നമ്മുടെ ഒരു സ്ഥിരം ഷൂട്ട് സ്ഥലമാണ് ജയ്പൂർ. അടുത്ത കാലത്ത് നമ്മൾ വോൾവോയുടെ ഇ എക്സ് തേർട്ടിയുമായിട്ട് വന്നത് ഇവിടെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ചായ കുടിച്ച ശേഷം ഷൂട്ടിലേക്ക് കടക്കാം. ചിയേഴ്സ്. അപ്പോൾ മിഡ് സൈസ് എസ് യു വി സെഗ്മെൻറ്റിലേക്കുള്ള മാരുതി സുസുക്കിയുടെ പുതിയ ചുവടുവയ്പ്പാണ് വിക്ടോറിസ്. ഓൾറെഡി ഈ ഒരു സെഗ്മെൻറ്റിൽ മാരുതിക്ക് ഒരു വാഹനമുണ്ട്, അതിൻ്റെ പേര് ഗ്രാൻഡ് വിറ്റാര എന്നാണ്. പക്ഷേ ഗ്രാൻഡ് വിറ്റാരയേക്കാൾ ഒരു അല്പം വില കുറച്ചാണ് ഏറ്റവും പുതിയ വിക്ടോറിസ് വന്നിരിക്കുന്നത്. എന്തായാലും ഈ വാഹനം പ്രധാനമായിട്ടും കോമ്പറ്റ് ചെയ്യാൻ പോകുന്നതും ഗ്രാൻഡ് വിറ്റാരയുമായിട്ടായിരിക്കും, അല്ലെങ്കിൽ ടൊയോട്ട ഹൈറൈഡർ, പിന്നെ കിയ സെൽറ്റോസ്, ആ, പിന്നെ ഹ്യുണ്ടായി ക്രെറ്റ, അങ്ങനെയുള്ള വാഹനങ്ങളുമായിട്ടായിരിക്കും. എന്താണ് വിക്ടോറിസിൻ്റെ പ്രത്യേകത എന്ന് ചോദിക്കുകയാണെങ്കിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട് നിങ്ങൾക്ക് എന്നുള്ളതാണ്. എഞ്ചിൻ്റെ കാര്യത്തിലായാലും അത്, അതുപോലെ തന്നെ ഓൾ വീൽ ഡ്രൈവ് ഗ്രാൻഡ് വിറ്റാരയിൽ പോലുമില്ല. ഇതിൻ്റെ പെട്രോൾ ഓട്ടോമാറ്റിക്കൽ ഓൾ വീൽ ഡ്രൈവ് കൂടി വരുന്നുണ്ട്, വേണമെങ്കിൽ ആ ഒരു ഓപ്ഷൻ ഉണ്ട്. കൂടാതെ C N G C N G ഏറ്റവും മനോഹരമായിട്ട് ഏറ്റവും താഴെയായിട്ടാണ് C N G tank fit ചെയ്തിരിക്കുന്നത്. അതായത് ആ, പിന്നിലെ ബൂട്ടിൻ്റെ താഴെയായിട്ടാണ്. അതുകൊണ്ട് തന്നെ ബൂട്ട് സ്പേസ് ഒട്ടും തന്നെ പോകുന്നില്ല. കൂടാതെ ഒരു സ്ട്രോങ് ഹൈബ്രിഡ് എഞ്ചിൻ കൂടി ഇതിനുണ്ട്, അല്ലെങ്കിൽ ആ ഒരു സെറ്റപ്പ് കൂടിയുണ്ട്. അതിൻ്റെ മൈലേജ് അറിയാമല്ലോ, ഇരുപത്തേഴ് കിലോമീറ്ററോളം മൈലേജ് ഉണ്ട്. അത് നമ്മൾ ഗ്രാൻഡ് വിറ്റാരയിൽ കണ്ട അതേ സെറ്റപ്പ് തന്നെയാണ്. അങ്ങനെ പല ഓപ്ഷൻസുമായിട്ടാണ് വിക്ടോറിസ് വന്നിരിക്കുന്നതാണ് പ്രത്യേകത. എന്തായാലും കുറച്ച് കാലമായിട്ട് മാരുതി സുസുക്കി മൗനത്തിലായിരുന്നു. അങ്ങനെ കാര്യമായ മോഡലുകളൊന്നും വരുന്നുണ്ടായിരുന്നില്ല. അവസാന ഭാഗത്ത് വന്ന് സ്വിഫ്റ്റൊക്കെ ആയിരുന്നു. അതിനുശേഷം ഒരു അനക്കവുമില്ലാതിരിക്കുകയായിരുന്നു. അങ്ങനെ മാരുതി സുസുക്കിയുടെ ജീവിതത്തിൽ ഒരു പുതിയ പുതുജീവൻ നൽകിക്കൊണ്ടാണ് ഇപ്പോൾ വിക്ടോറിസ് വന്നിരിക്കുന്നതെന്ന് പറയാം. ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ വലിപ്പമൊക്കെ നോക്കുകയാണെങ്കിൽ ആ, ഗ്രാൻഡ് വിറ്റാരമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ പതിനഞ്ച് മില്ലിമീറ്റർ നീളം കൂടുതലുണ്ട്, പതിനഞ്ച് മില്ലിമീറ്റർ ഹൈറ്റ് കൂടുതലുണ്ട്. വീതി ഒരേ വീതി തന്നെയാണ്. പക്ഷേ ഒരേ രണ്ട് വാഹനങ്ങൾക്കും ഒരേ വീൽ ബേസ് തന്നെയാണെന്നുള്ളതാണ് പ്രത്യേകത. എന്ന് പറയുമ്പോൾ ഉൾഭാഗത്ത് സ്പേസ് ഒരുപോലെ തന്നെയാണ്. അതുപോലെ തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഇരുന്നൂറ്റി പത്ത് മില്ലിമീറ്റർ, അതും രണ്ട് വാഹനങ്ങൾക്കും ഒരുപോലെ തന്നെ. ഇതിൻ്റെ ബേസിക്കലി ഇതിൻ്റെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നതും ഗ്രാൻഡ് വിറ്റാരയുടെ പ്ലാറ്റ്ഫോം തന്നെയാണ്. അപ്പോൾ ഗ്രാൻഡ് വിറ്റാരയുടെ പ്ലാറ്റ്ഫോമിൽ ഗ്രാൻഡ് വിറ്റാരയുമായിട്ട് തന്നെ കോമ്പറ്റ് ചെയ്യാവുന്ന ഒരു രീതിയിലാണ് വിക്ടോറിസിനെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അണിയിച്ചൊരുക്കൽ എന്നെനിക്ക് മനസ്സിലായിട്ടില്ല. മറ്റൊരു പ്രത്യേകതയുള്ളത് ഈ വാഹനം ഇപ്പോൾ മാരുതിയുടെ കാര്യത്തിൽ എപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പപ്പടവണ്ടി എന്നൊക്കെയാണല്ലോ. പപ്പടവണ്ടിയൊന്നുമല്ല, ഇതിന് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ് ഭാരത് എൻ ക്യാപ്പിലും അതുപോലെ തന്നെ ഗ്ലോബൽ എൻ ക്യാപ്പിലും ഒക്കെ കിട്ടിയിരിക്കുന്നത്. അത് നമ്മുടെ തിരുവനന്തപുരം മേയറൂട്ടി ലണ്ടനിൽ പോയി അവാർഡ് വാങ്ങിച്ച പോലെ നല്ല ഉടായിപ്പ് അവാർഡൊന്നും അല്ല കിട്ടിയിരിക്കുന്നത്. കൃത്യമായി ഇടിപ്പിച്ചൊക്കെ നോക്കിയിട്ടൊക്കെ തന്നെ കിട്ടിയിരിക്കുന്ന അവാർഡാണ് വിക്ടോറിസിന്. അങ്ങനെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള വളരെ സേഫ് ആയിട്ടുള്ള വാഹനമാണ് വിക്ടോറിസ് എന്നാണ് പറയേണ്ടത്. അപ്പോൾ നമുക്കിനി വാഹനം ഒന്ന് അടുത്ത് കാണാം. ആ, കാഴ്ചയിൽ എനിക്ക് തോന്നുന്നു ഗ്രാൻഡ് വിറ്റാരേക്കാളും കുറച്ചുകൂടി ഒരു ഒരു ഭംഗിയുള്ള മോഡലാണ് എന്നുള്ളതാണ്. ഗ്രാൻഡ് വിറ്റാര കണ്ടു മടുത്തുകൊണ്ടാണോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഇതിന്റെ കാര്യത്തിൽ കുറച്ചുകൂടി അഗ്രസീവായിട്ടുള്ള ലുക്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഗ്രാൻഡ് വിറ്റാരയുടെ കാര്യത്തിൽ ഫോഗ് ലാമ്പ് ഒന്നും കൊടുത്തിട്ടേ ഇല്ലെങ്കിൽ ഇതിലിപ്പോൾ L E D fog lamp വന്നിട്ടുണ്ട്. അത്തരത്തിൽ കുറച്ചുകൂടി മോഡേൺ ആക്കി മാറ്റിയിട്ടുണ്ടെന്നാണ് പറയേണ്ടത്. എന്തായാലും ഹെഡ് ലാമ്പിന്റെയൊക്കെ ഭാഗം വളരെ സ്ലീക്കാണ്. അതിൽ ഡേറ്റ റണ്ണിങ് ലാമ്പും അതോടൊപ്പം തന്നെ ഇപ്പോൾ കാണുന്ന സൈഡ് ഇൻഡിക്കേറ്ററായിട്ടാണ് അത് കാണുന്നത്. Projector L E D head lamp കൊടുത്തിരിക്കുന്നു. അത് വളരെ ഭംഗിയായിട്ട് അങ്ങനെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് അതിനുമായിട്ട് ചേർന്ന് നിൽക്കുന്നുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് ഒരു ക്രോം ലൈനാണ് കാണുന്നത്, ഒരു ബ്ലാക്ക് ഫിനിഷുമുണ്ട്. ഈ ക്രോം ലൈൻ മാറ്റിയിട്ട് ഇവിടെ L E D light fit ചെയ്ത് കഴിഞ്ഞാൽ ഇവനെ വേണമെങ്കിൽ ഇലക്ട്രിക് ആക്കി മാറ്റാം. അതാണല്ലോ പ്രധാനപ്പെട്ട വ്യത്യാസം ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ. അതിനുവേണ്ടി തന്നെ ആയിരിക്കാം കേട്ടോ അങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നേരെ എടുത്ത് മോട്ടറും അതുപോലെ തന്നെ ആ, ബാറ്ററിയും വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഇലക്ട്രിക്കായിട്ട് മാറുകയും ചെയ്യും. ഗ്രില്ലിന്റെ ഭാഗത്തൊന്നും കാര്യമായിട്ടൊന്നും കാണാനില്ല, വളരെ ചെറിയ ഒരു ഒരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. ഇവിടെ കാണുന്നത് അഡാസിന്റെ ലെവൽ ടു ഫീച്ചേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ അതിന്റെ സെൻസേഴ്സൊക്കെയാണ് അവിടെ കാണുന്നത്. ഏറ്റവും താഴെയായിട്ട് അലൂമിനിയം ഫിനിഷുള്ള ഒരു സ്കിഡ് പ്ലേറ്റും കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് കാണുന്നത് ഒരു എയർ കർട്ടനൊക്കെയാണ്. അതും ഈ പറഞ്ഞ പോലെ ഒരു ഇലക്ട്രിക് വാഹനത്തിന്റെ രീതികളിലേക്കാണ് അത് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് തെളിയിക്കുന്നു. അതുവഴി അങ്ങനെ എയർ ഫ്ലോ ഗംഭീരമായിട്ട് ടയറിന്റെ ആ ഭാഗത്തേക്ക് എത്തുമെന്നുള്ളതാണ് പ്രത്യേകത. സൈഡ് വ്യൂവിലൊക്കെയാണ് ഇവിടുത്തെ ഈ ഒരു കട്ടും ക്രീസുകളും ഒക്കെ നല്ല ഭംഗിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. അതെല്ലാം ആ, ഭംഗിയായിട്ടുണ്ടെന്ന് തന്നെയല്ല, ആ, വളരെ ബോൾഡ് ലുക്ക് സമ്മാനിക്കുന്നുമുണ്ട്. അതുപോലെ ആ, ബോണറ്റിലേക്ക് വരുമ്പോഴും വളരെ ആ, ഗംഭീരമായ പവർ ബൾജുകളൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇദ്ദേഹത്തിനൊരു മസിൽ പവർ തോന്നുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വളരെ വലിയ സുസുക്കിയുടെ ലോഗോയും നമുക്കിവിടെ കാണാം. ഇനിയിപ്പോൾ വശക്കാഴ്ചയിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും അലോയ് വീലിന്റെ വ്യത്യാസം നമുക്ക് ഈ ഗ്രാൻഡ് വിറ്റാരയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും. ഈ ഒരു രീതിയല്ല ഗ്രാൻഡ് വിറ്റാരയ്ക്ക്. തന്നെയല്ല ഇതിന് ഇലക്ട്രിക് വാഹനങ്ങളുടെ എയറോ വീലുമായിട്ട് കാര്യമായ സാമ്യം കാണുന്നുണ്ട്. അതും ഇവൻ വഴിയെ ഇലക്ട്രിക്കായി മാറാനുള്ള സാധ്യതയാണ് കാണിക്കുന്നത്. പതിനേഴ് ഇഞ്ച് ടയറാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വലിയ ക്ലാഡിങ്, സൈഡിൽ വലിയ ക്ലാഡിങ് പിൻഭാഗത്തേക്ക് നീളുന്നുണ്ട്. ഇപ്പോൾ ഈ വാഹനത്തിന്റെ കാര്യത്തിൽ ഡ്യുവൽ ടോണാണ് ഇതിന്റെ നിറങ്ങൾ. അതുകൊണ്ട് തന്നെ ബ്ലാക്ക് ഫിനിഷാണ് മേൽഭാഗത്ത് കാണുന്നത്. ബ്ലാക്ക് ഫിനിഷാണ് സൈഡ് വ്യൂ മിറേഴ്സിന്. അതിൽ ടേൺ ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സൈഡിലൊക്കെ ആണെങ്കിലും ആ, ഭംഗിയുള്ള രീതിയിലുള്ള ബോഡി ലൈനുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ, അത്ര വ്യക്തമല്ലെങ്കിലും അത് ഭംഗിയായിട്ട് ചേർന്ന് നിൽക്കുന്നുമുണ്ട്. ആ, മോശമല്ലാത്ത ഗ്ലാസ് ഏരിയ ഉണ്ട്. ഇവിടെയൊക്കെ ബ്ലാക്ക് ഫിനിഷാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ബോഡി കളേർഡ് തന്നെയാണ് ഈ ഒരു ഡോർ ഹാൻഡിലിനും കൊടുത്തിരിക്കുന്നത്. പിൻഭാഗത്തേക്ക് വരുമ്പോഴാണ് ഏറ്റവും രസകരമായ കാ- ഒരു കാര്യം കാണുന്നത്. അത് ഈ ഒരു എൽ ഇ ഡി ഒരു സ്ട്രിപ്പാണ്. എൽ ഇ ഡി സ്ട്രിപ്പ് എന്ന് വെച്ചാൽ ഒറ്റ നീണ്ട സ്ട്രിപ്പല്ല കൊടുത്തിരിക്കുന്നത്, ഒരു കുറച്ച് കട്ട കട്ടയായിട്ടുള്ള സ്ട്രിപ്പ് എന്നാണ് പറയേണ്ടത്. അത് വളരെ ഭംഗിയായിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പിൻഭാഗം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മുൻഭാഗത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അല്പം വലിപ്പം കുറവ് പോലെ തോന്നും. അതുകൊണ്ട് തന്നെ എവിടെ വെച്ചോ ഒരു പ്രൊപ്പോർഷൻ നഷ്ടപ്പെട്ടായിട്ട് തോന്നാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു തോന്നൽ നമുക്ക് വന്നേക്കാം. ആ രീതിയിലാണ് പിൻഭാഗം വന്നിരിക്കുന്നത്. എങ്കിൽ പോലും പിൻഭാഗത്തിൻ്റെ രൂപകൽപ്പന മോശമെന്ന് പറയാനാവില്ല. ഷാർഫിൻ ആൻറ്റിനയും അതുപോലെ തന്നെ ഇൻ്റഗ്രേറ്റഡ് സ്പോയിലറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഡീഫോഗറുണ്ട്, അതുപോലെ തന്നെ വൈപ്പറും കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെയുള്ള ഈ ഒരു ബോഡി ലൈനുകളും അതുപോലെ തന്നെ അതിൻ്റെ ഡിസൈൻ രീതിയൊക്കെ രസകരമായിട്ടുണ്ട്. വിക്ടോറിസ് എന്നുള്ള വലിയ ബാഡ്ജിങ്ങും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് സ്മാർട്ട് ഹൈബ്രിഡ് ആണെന്ന് കാണിക്കുന്ന ബാഡ്ജിങ് ഇവിടെ കൊടുത്തിരിക്കുന്നു. താഴെ അത്ര വലിയ ബമ്പറല്ല, അതിന് ബ്ലാക്ക് ഫിനിഷും അതുപോലെ തന്നെ ഈ ഒരു അലൂമിനിയം ഫിനിഷും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ബൂട്ട് സ്പേസ് നോക്കാം. വിശാലമായ ബൂട്ട് സ്പേസാണ്. നാനൂറ്റി മുപ്പത്തി ഒമ്പത് ലിറ്റർ ബൂട്ട് സ്പേസ് ഉണ്ട്. മുന്നൂറ്റി എഴുപത്തി മൂന്ന് ലിറ്ററാണ് ഗ്രാൻഡ് വിറ്റാരയ്ക്കെങ്കിൽ ഇതിനതിനൊക്കെ കൂടുതലുണ്ട്. പക്ഷേ ഈ വാഹനത്തിൻ്റെ സി എൻ ജി ടാങ്കുള്ള വേർഷനിൽ, അതായത് താഴെയായിട്ടായിരിക്കും ടാങ്ക് വരുന്നതെങ്കിലും അത് ഒരല്പം ബൂട്ട് ഉൾഭാഗത്തെ ബൂട്ടിൻ്റെ സ്പേസിലേക്ക് കൂടി കടന്നു നിൽക്കുന്നുണ്ടെന്നുള്ളതുകൊണ്ട് തന്നെ മുന്നൂറ്റി ഇരുപത് ലിറ്ററാണ് സി എൻ ജിയുടെ ബൂട്ട് സ്പേസ് എന്ന് പറഞ്ഞാൽ പോലും സി എൻ ജി വാഹനങ്ങൾക്ക് ഒരിക്കലും അത്രയും ബൂട്ട് സ്പേസ് നമുക്ക് പ്രതീക്ഷിക്കാനാവില്ല. അങ്ങനെ വരുമ്പോൾ ആ കാര്യത്തിൽ വലിയ വിജയമാണ് ഈ വാഹനം എന്നാണ് പറയേണ്ടത്. അതുപോലെ തന്നെ സ്പെയർ ടയർ കൊടുത്തിട്ടില്ല എന്നുള്ളൊരു പ്രത്യേകതയാണ്. ആ ഒരു കുഴി മാത്രം അവിടെയുണ്ട്. ബാക്കിയൊക്കെ കാണുന്നത് പങ്ക്ചർ റിപ്പയർ കിറ്റൊക്കെയാണ്, അല്ലാതെ സ്പെയർ ടയർ കൂടുതലില്ല. അതാണല്ലോ ഇപ്പോൾ പുതിയൊരു സ്റ്റൈൽ എന്ന് പറയുന്നത്. എന്തായാലും വളരെ യൂസബിളായിട്ടുള്ള സ്പേസുകൾ ആ രണ്ട് സൈഡിലുമൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലോട്ട് ഒരു സൈഡിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ലൈറ്റ്, പിന്നെ ഇവിടെ ഒരു ചാർജിങ് സോക്കറ്റ് കൊടുത്തിരിക്കുന്നു, സ്പീക്കറുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണാവുന്നത്. സിക്സ്റ്റി ഫോർട്ടി നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാം ആ സീറ്റുകൾ. അങ്ങനെ നമുക്ക് കൂടുതൽ ലഗേജ് കയറ്റുകയും ചെയ്യാം. തന്നെയല്ല ഇലക്ട്രിക്കലി ക്ലോസ് ചെയ്യാവുന്ന വാഹനം കൂടിയാണിത്. ഒരു ആ അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും പുതിയ മാരുതി വിക്ടോറിസിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളൊരിക്കൽ ഫ്രോങ്സ് ടെസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്ത് ഏത് സെഗ്മെൻറ്റിലാണ് ഈ വാഹനം വന്നിരിക്കുന്നത് മനസ്സിലാവുന്നില്ല എന്നുള്ള കാര്യം. കാര്യം ബലേനോ എന്ന് പറയുന്ന വാഹനത്തിന് അല്പം ലിഫ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ അല്പം ഗ്രൗണ്ട് ക്ലിയറൻസ് കൂട്ടിയ ഒരു മോഡലായിട്ടാണ് ഫ്രോങ്സിനെ തോന്നിയത്. എന്തിനാണ് ഇങ്ങനൊരു മോഡൽ മാരുതി കൊണ്ടുവന്നതെന്ന് തോന്നിയിരുന്നു. ഏതാണ്ട് അതേ തോന്നൽ നമുക്ക് ഈ വാഹനത്തിൻ്റെ കാര്യത്തിലും തോന്നും. കാരണം ഏതാണ്ട് സമാനമായ ഗ്രാൻഡ് വിറ്റാര ഉള്ളപ്പോൾ എന്തിന് വിക്ടോറിസ് എന്നൊരു ചോദ്യം തീർച്ചയായിട്ടും ഉദിച്ചേക്കാം. അതിന് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. ഒന്ന്, ഈ വാഹനത്തിന് വില അല്പം കുറവാണ്. രണ്ട്, ഗ്രാൻഡ് വിറ്റാരയുള്ള സ്ട്രോങ് ഹൈബ്രിഡ് ഓപ്ഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. മൂന്ന്, അല്പം കൂടി ബൂട്ട് സ്പേസ് ഉണ്ട്. നാല്, അല്പം കൂടി ആധുനികമായ ലുക്കുകളുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ പുതിയൊരു സെഗ്മെൻറ്റ് തന്നെ ഈ ഒരു വാഹനം വെട്ടി തുറന്നേക്കാന്നുള്ള കാര്യം സംശയമില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ചില സെഗ്മെൻറ്റ് ഫസ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി വന്നു കഴിയുമ്പോഴേക്കും വിക്ടോറിസ് ഒരു വലിയ വിജയമാകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ നമുക്കിനി ഇൻറ്റീരിയറിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
അപ്പോൾ ഇതാണ് വിക്ടോറിസിൻ്റെ ഉൾഭാഗം. വിക്ടോറിസിൻ്റെ ഉൾഭാഗത്തിന് നമുക്ക് ഗ്രാൻഡ് വിറ്റാരയും വേണ്ടി യാതൊരു സാമ്യവും പറയാനില്ല. തികച്ചും വ്യത്യസ്തമായിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. മാരുതിയുടെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, മാരുതിയുടെ ഏതൊരു വാഹനം നോക്കിയാലും അടുത്ത കാലം വരെ എല്ലാ കാര്യങ്ങളും ഒരുപോലെ ആയിരിക്കും എന്നുള്ള കാര്യമാണ്. അതായത് സ്വിച്ചുകളായാലും സ്റ്റിയറിംഗ് വീലായാലും എല്ലാം തന്നെ എല്ലാ വാഹനങ്ങളും ഒരുപോലെ. അത് ഇപ്പോൾ വലിയ മാറ്റം സംഭവിച്ചിരിക്കുന്നത് വിക്ടോറിസ് വന്നപ്പോഴാണെന്ന് തോന്നുന്നു. വിക്ടോറിസിൻ്റെ ഉൾഭാഗത്തിന് നമുക്ക് മാരുതിയുടെ മറ്റൊരു വാഹനവുമായിട്ട് സാമ്യമൊന്നും പറയാനില്ല. ഇത് ഇതായിട്ട് തന്നെ ഇങ്ങനെ നിലനിൽക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും മുൻഭാഗത്ത് നമ്മൾ ഏറ്റവും പെട്ടെന്ന് ശ്രദ്ധയിൽ ശ്രദ്ധിക്കുന്നത് ദാ ഈ കാണുന്ന വലിയൊരു സ്ക്രീനാണ്. ടെൻ പോയിൻറ്റ് വൺ ഇഞ്ചിൻ്റെ സ്ക്രീനാണ്. അതായത് ഗ്രാൻഡ് വിറ്റാരയിലെ സ്ക്രീനേക്കാളും വലുതാണ്. ബ്രസയിൽ ഈ സ്ക്രീൻ നിൽക്കുന്നത് എങ്ങനെയാണോ അതുപോലെയാണ് നിൽക്കുന്നതെന്നുള്ളൊരു ഫ്രീ സ്റ്റാൻഡിങ് ആയിട്ടുള്ള സ്ക്രീനാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ വലിയൊരു മീറ്റർ കൺസോളും ഒരു ഡിജിറ്റൽ സ്ക്രീനും നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാം. ആ, മറ്റു കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ബ്ലാക്ക് ഫിനിഷാണ് മേൽഭാഗത്ത്. ഇവിടെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ്, ഇവിടെ അല്പം ടെക്സ്ചേർഡ് ആയിട്ടുള്ള ഭാഗം കാണാം. ഇവിടെ ഒരു ബീജ് ഫിനിഷുള്ള ലെതർ ലെതറാണ് കൊടുത്തിരിക്കുന്നത്. സോഫ്റ്റ് ലെതറാണ് കൊടുത്തിരിക്കുന്നത്. നല്ല സ്റ്റിച്ചിങ് ഒക്കെ ഉണ്ട്. ഗ്ലോ ബോക്സ് അത്യാവശ്യം വലിയ ഗ്ലോ ബോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ആകെപ്പാടെ കാണുന്ന സ്വിച്ചുകൾ ഇതൊക്കെ തന്നെയാണ്. ഇത് എ സിയുടെ കൺട്രോളുകളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അത് നല്ല രസകരമായിട്ട് അവിടെ ഒതുക്കി വെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ വോളിയം കൺട്രോളും വളരെ എളുപ്പത്തിൽ ആ, ഉപയോഗിക്കുന്ന രീതിയിൽ കൊടുത്തു. പക്ഷേ അത് ഇപ്പം തന്നെ ആടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, പലരും ഉപയോഗിച്ചുകൊണ്ടായിരിക്കാം. ഇവിടെയായിട്ട് വയർലെസ് ചാർജിങ് പാഡാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വീണ്ടും ഒരു ചെറിയ സ്പേസും അവിടെ മൂന്ന് ചാർജിങ് പോയിന്റുകളും കൊടുത്തിരിക്കുന്നു. നമ്മൾ ഈ ഓടിക്കുന്ന പെട്രോൾ ഓട്ടോമാറ്റിക്കാണ്. അതിൻ്റെ ഗിയർ ലിവറാണ് ഈ കാണുന്നത്. അതൊക്കെ മാരുതിയുടെ സ്ഥിരം രീതി തന്നെയാണ് നമ്മളവിടെ കാണാൻ സാധിക്കുന്നത്. സീറ്റുകൾ വെന്റിലേറ്റർ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ സ്വിച്ചുകളാണ് ഇവിടെ കാണുന്നത്. ഇത് ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കും ഓട്ടോ ഹോൾഡൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ, അതുപോലെ തന്നെ നല്ല സാമാന്യം ഭേദപ്പെട്ട ഒരു ആംറസ്റ്റ് ഉണ്ട്. അത് സ്ലൈഡിങ് ആംറസ്റ്റാണ്. ചെറിയൊരു സ്പേസ് അതിൻ്റെ താഴെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും sixty four colour ambient light പോലുള്ള കാര്യങ്ങളൊക്കെ മാരുതി ആ, കാര്യമായ രീതിയിൽ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ വ- പുതുമകളാണ്. മാരുതിയെ സംബന്ധിച്ച് അതൊക്കെ വള- വല്ലപ്പോഴൊക്കെ മാത്രം നമുക്ക് പ്രതീക്ഷിക്കാവുന്ന കാര്യങ്ങളാണ്. അതൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. പിന്നെ നല്ല തൈ സപ്പോർട്ടുള്ള നല്ല സീറ്റാണ്, നല്ല ലെതർ സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. പനോരമിക് സൺറൂഫ് കൊടുത്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊന്നും പിസി കാണിച്ചിട്ടില്ല. ഇനി ഈ ഒരു സ്ക്രീനിലേക്ക് വരികയാണെങ്കിൽ ഇതിൽ അത്യാവശ്യം വേണ്ട എല്ലാ കണക്ടിവിറ്റി ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. ആ, മാരുതിയുടെ മറ്റ് വാഹനങ്ങളിൽ കാണുന്നതിൻ്റെ അപ്പുറത്തേക്കുള്ള കാര്യങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് അലക്സ. ആ, അലക്സ വഴി നമുക്ക് വീട്ടിലെ ഈവൻ മൈക്രോവേവ് പോലും പ്രവർത്തിപ്പിക്കാൻ സാധിക്കും ഈ ഈ ഒരു അലക്സ വെച്ചിട്ട്. അതുപോലെ Dolby Atmos eight speaker Dolby Atmos സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. ഇൻഫിനിറ്റി, ഹർമൻ്റെ ബ്രാൻഡായ ഇൻഫിനിറ്റിയുടെ കിഡിലൻ മ്യൂസിക് സിസ്റ്റം കൊടുത്തിരിക്കുന്നു. പിന്നെ ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എല്ലാം വയർലെസ് ആയിട്ട് തന്നെയുണ്ട്. സുസുക്കി നാവിഗേഷൻ, കൂടാതെ സുസുക്കിയുടെ ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്താൽ എല്ലാ കാര്യങ്ങളും, വാഹനത്തിൻ്റെ എ സി നേരത്തെ ഓണാക്കുന്ന കാര്യം പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും.
പിന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ഒരു ക്യാമറ ഇതാ, അത് തന്നെ പതിനൊന്ന് വ്യൂസ് ഉണ്ട് ഇതിന്. പതിനൊന്ന് ആംഗിളുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളതാണ് പ്രത്യേകത. അതിൻ്റെ സ്വിച്ച് ഇതാ ഈ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. അതുണ്ട്. ഇപ്പം തന്നെ നല്ല നല്ല ഭംഗിയായിട്ടാണ് ചുറ്റുമുള്ള വിഷ്വലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മറ്റൊരു വിഷ്വൽ ഇവിടെ. ഇനി അതിന് ബ്രൈറ്റ്നസ് കൂട്ടണമെങ്കിൽ അങ്ങനെ പോ പോ തിരിച്ചോ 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 എവിടെ പോയി? ആ അതങ്ങനെ. പിന്നെ ഉണ്ടോ, അതൊക്കെ ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നല്ല നല്ല ഷാർപ്പായിട്ടുള്ള കാര്യമാണ് കൊടുത്തിരിക്കുന്നത്. തന്നെയല്ല ഇതിൻ്റെ ഈ ഒരു ഇൻ്റർഫേസും അതുപോലെ തന്നെ ഇതിൻ്റെ ക്ലാരിറ്റി എല്ലാം വർദ്ധിപ്പിച്ചിട്ടുണ്ട് ഇപ്പോൾ ഗ്രാൻഡ് വിറ്റാരായിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ. അതിൻ്റെ താഴെയായിട്ടാണ് എ സി വെൻ്റൊക്കെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഡോർ പാഡിലേക്ക് പോവുകയാണെങ്കിൽ അതിൽ രണ്ട് ബോട്ടിലൊക്കെ വയ്ക്കാം. ചെറിയ ഒരു ബോട്ടിലാണ് വയ്ക്കാൻ സാധിക്കുക. പിന്നെ നല്ലൊരു ആംറസ്റ്റും പിന്നെ ഒരു ടെക്സ്റ്റൈഡ് ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗം അവിടെ കൊടുത്തിരിക്കുന്നു. ഒരു ട്വീറ്ററുണ്ട്, എ പില്ലറിൽ ട്വീറ്റർ കൊടുത്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സാണ് നമ്മൾ ഈ ഭാഗത്ത് കാണുന്നത്. അതുപോലെ തന്നെ കീ മാറ്റേണ്ട കാലമായിട്ടുണ്ട്. എല്ലാത്തിനും ഒരേ കീയാണ്. ഒരു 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 സുഖമില്ലാത്ത ഒരു ചത്ത കീ എന്നാണ് പറയുന്നത്. അതൊക്കെ മാറ്റേണ്ട കാലമായിട്ടുണ്ട്. എന്തായാലും സ്പേസിൻ്റെ കാര്യത്തിൽ ഒട്ടും പിശുക്ക് കാണിച്ചിട്ടില്ല. ഇഷ്ടംപോലെ സ്പേസ്. ഗ്രാൻഡ് വിറ്റാരയുടെ അതേ സ്പേസ് ആകുമ്പോൾ നമുക്കറിയാമല്ലോ എത്രത്തോളം സ്പേസ് ഉണ്ടാകും എന്നുള്ള കാര്യം. അത് ഭംഗിയായിട്ട് കൊടുത്തിരിക്കുന്നു. ഇത് നമുക്ക് സ്റ്റിയറിംഗ് വീലിലേക്ക് വരാം. സ്റ്റിയറിംഗ് വീലിൻ്റെ കാര്യത്തിലുള്ള പ്രത്യേകത എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇത് ആദ്യമായി പ്രത്യക്ഷപ്പെടുന്ന ഈ പുതിയ സ്റ്റിയറിംഗ് വീൽ ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെടുന്ന ഈ വാഹനത്തിലാണെന്നുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ എല്ലാ വാഹനത്തിലും ഇത് തന്നെ കൊണ്ടൊന്ന് വെക്കരുതെന്നൊരു അഭ്യർത്ഥന കൂടിയുണ്ട് മാരുതിയോട്. കാരണം ഇനിയിപ്പോൾ അങ്ങനെയായിരിക്കും അടുത്തൊരു പരിപാടി. അടുത്ത കാലം വരെ ഒരേ സ്റ്റിയറിംഗ് വീലായിരുന്നു, ഇപ്പം മാറ്റി ഇതിലേക്ക് പുതിയ വന്നു. ഇനി വീണ്ടും എല്ലാത്തിലും ഇതാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്തായാലും ഇതിൽ ഈ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ വോളിയം കൺട്രോളുകളും ഇവിടെ ക്രൂയിസ് കൺട്രോൾ സ്വിച്ചുകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ പാഡ് ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട് പെട്രോൾ ഓട്ടോമാറ്റിക്കിന്. തീർച്ചയായിട്ടും നല്ല കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ വർഷങ്ങളായി കണ്ടുവരുന്ന ഇൻഡിക്കേറ്ററിൻ്റെയും മറ്റും ലിവറൊക്കെയാണ് അവിടെ കാണുന്നത്. വലിയ ഡിജിറ്റൽ സ്ക്രീനാണ് ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ. അത് നല്ല റെസൊല്യൂഷനുണ്ട്. അതുപോലെ തന്നെ നല്ല ഷാർപ്പാണെന്ന് മാത്രമല്ല മാറ്റ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നുള്ളതുകൊണ്ട് തന്നെ അതിൽ കൂടുതൽ വ്യക്തതയുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടേക്ക് വരുമ്പോൾ ഹെഡ് അപ്പ് ഡിസ്പ്ലേയുടെ സ്വിച്ചാണ് ഇവിടെ കാണുന്നത്. കൂടാതെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ സ്വിച്ച്, അത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്. എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നു. പിന്നെ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെയാണ് ഈ സൈഡിൽ കാണുന്നത്. അത് ഫോൾഡബിൾ കൂടിയാണ് എന്നുള്ള കാര്യം ഇവിടെ പറയാം. എന്തായാലും അല്പം താഴ്ന്നു നിൽക്കുന്ന ബോണറ്റ് ആയതുകൊണ്ട് നല്ല വിസിബിലിറ്റി ഉണ്ട്. ഭംഗിയായിട്ട് രാജസ്ഥാനൊക്കെ കണ്ടുകൊണ്ട് ഇവിടെ ഓടിക്കാൻ പറ്റുന്ന അത്രയും വലിയ ഗ്ലാസ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഡ്രൈവർ സീറ്റ് പവേർഡാണ്. നമുക്ക് പലതരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഉണ്ട്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ടെയിൽ ഗേറ്റ്, അതായത് ബൂട്ടിൻ്റെ ലിഡ് നമുക്ക് കാല് താഴെ ഒന്ന് വെച്ച് ആട്ടിക്കഴിഞ്ഞാൽ തുറക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള പവേർഡായിട്ടുള്ള എന്താണ് സ്മാർട്ട് ടെയിൽ ഗേറ്റ് എന്ന് പറയുന്ന ഈ സെഗ്മെൻറ്റിൽ ആദ്യമായിട്ടാണ് വരുന്നത്. എന്ന് പറഞ്ഞാൽ അത് പല വാഹനങ്ങളും പ്രവർത്തിക്കാറില്ല ഞാൻ നോക്കിയിട്ട്. പക്ഷേ ഇതിലേതായാലും ഭംഗിയായിട്ട് പ്രവർത്തിച്ചു എന്നുള്ളൊരു സംശയമില്ല. അപ്പോൾ അതും വളരെ എളുപ്പമാണ്. സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വന്നു കഴിയുമ്പോൾ കൈ തൊണ്ട് തൊടാതെ കാല് ഒന്ന് ആട്ടി തുറക്കുന്ന പരിപാടിയാണത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് മുൻഭാഗത്തിരുന്ന് പറയുന്ന കാര്യങ്ങൾ. ഇനി നമുക്ക് പിൻഭാഗത്തൊന്നിരുന്ന് നോക്കാം. ഒരല്പം സീറ്റ് മുന്നിലേക്ക് കയറ്റിയിട്ടും ഈ സീറ്റ് അല്പം പിന്നിലേക്കുമാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രത്തോളം ലെഗ് സ്പേസ് ഒക്കെ പിന്നിലുണ്ട് എന്ന് നോക്കാം. അപ്പോൾ പിൻഭാഗത്ത് ദാ ഈ സീറ്റ് മുന്നിലേക്ക് കാര്യമായ രീതിയിൽ നീക്കിയിടുമ്പോൾ ഇത്രയും സ്പേസ് ഉണ്ട്, ഇവിടെ സുഖമായിട്ടിരിക്കാൻ സാധിക്കും. ഈ സീറ്റ് അല്പം പിന്നിലേക്കാണ് നീക്കിയിട്ടിരിക്കുന്നത്. ഇത്രയും സ്പേസാണ് നമുക്ക് ഇവിടെ കാണാനുള്ളത്. പിന്നിലേക്ക് എ സി വെൻറ്റ് പോലുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ചാർജിങ് പോയിൻറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മൊബൈൽ ഫോൺ സൂക്ഷിക്കാവുന്ന ഒരു നല്ല ഡീപ്പായിട്ടുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇവിടെ പേപ്പേഴ്സും മറ്റും സൂക്ഷിക്കാം. എന്തായാലും തൈ സപ്പോർട്ട് ഗംഭീരമാണ്. തകർപ്പൻ തൈ സപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ അല്പം ഉയർന്നു നിൽക്കുന്നത് കാണുമ്പോൾ മനസ്സിലാകും. തന്നെയല്ല സീറ്റിൻ്റെ ഗ്രിപ്പും എടുത്തു പറയേണ്ട കാര്യമാണ്. സുഖമായിട്ട് നമുക്ക് ചേർന്നിരിക്കാവുന്ന ഗ്രിപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അമ്മി ആം റെസ്റ്റ് അല്ല sorry head rest head rest മൂന്നെണ്ണം കൃത്യമായും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരല്പം ഉയർന്ന സെൻട്രൽ ടണൽ ഉള്ളതുകൊണ്ട് നടുവിൽ ഒരാളിരിക്കുന്ന ഒരല്പം ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അയാളില്ലെങ്കിൽ കപ്പ് ഹോൾഡറൊക്കെ തുറന്ന് വെച്ച് സുഖമായിട്ട് യാത്ര ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ വളരെ ചെറിയ ബോട്ടിലൊക്കെ വയ്ക്കാവുന്ന രീതിയിലാണ് ഡോർ പാഡ് കൊടുത്തിരിക്കുന്നത്. അതിലും പക്ഷേ നല്ല ആംറസ്റ്റും അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പിൻഭാഗത്തേക്ക് ഈ ഒരു സൺറൂഫിൻ്റെ ഫലം അല്ല ഗുണം ഇവിടം വരെയാണ് കിട്ടുക, പിന്നിലേക്കുള്ള ഭാഗത്തില്ല. എങ്കിൽ പോലും വളരെ ഓപ്പൺ ആയിട്ടുള്ളൊരു സ്പേസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ പിൻഭാഗം ഒരല്പം ഉയർന്നാണ് ഇരിക്കുന്നുള്ളതുകൊണ്ട് തന്നെ വിൻഡോ ലൈൻ വളരെ താഴ്ന്നാണ്, സുഖമായിട്ട് കൈവച്ച് കാഴ്ചയൊക്കെ കണ്ട് പോകാൻ സാധിക്കും. പിന്നെന്തായിരുന്നു, ആ സ്പേസും ഇതൊക്കെയാണ് ഇത്തരം കാര്യങ്ങൾ. എന്തായാലും ഒരു നല്ല ഒരു ഫാമിലി വാഹനം തന്നെയാണിത്. അതുകൊണ്ട് തന്നെ സ്പേസിൻ്റെ കാര്യത്തിൽ കോംപ്രമൈസ് ഒട്ടും കോംപ്രമൈസ് ചെയ്തിട്ടില്ല കമ്പനി എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്. മാരുതിയുടെ ഏതൊരു വാഹനവും പോലെ തന്നെ സുഖമായി അഞ്ച് പേർക്ക് സഞ്ചരിക്കാവുന്ന വാഹനം. നടുവിലിരിക്കുന്നയാൾക്ക് ഒരല്പം ഉയർന്ന കാലൊരല്പം ഉയർത്തി വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും വളരെ പ്ലസൻ്റായ ഇൻറ്റീരിയർ ആണെന്നുള്ള ഇവിടെ ഇരുന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അതിൻ്റെ ഒരു ഭംഗിയും അതുപോലെ ഒരു മനസ്സിനൊരു സന്തോഷമൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാവും. അങ്ങനെ രാജസ്ഥാനിലൂടെ നമ്മൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് വിക്ടോറിസ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ നാട്ടിലെ ഡ്രൈവർമാരെയൊക്കെ സ്തുതിച്ചു പോകും. ഞാൻ എപ്പോഴും വളരെ ക്രൂരന്മാരായി കരുതാറുള്ള കൊച്ചിയിലെ സിറ്റി ബസ്സുകാർ പോലും പാവങ്ങളാടാ എന്ന് തോന്നിപ്പോകുന്നത് നമ്മൾ രാജസ്ഥാനിലൊക്കെ ഓടിക്കുമ്പോഴാണ്. ഇവിടെ ട്രാഫിക് എന്ന് പറയുന്ന സാധനമില്ല, ട്രാഫിക് സെൻസ് എന്ന് പറയുന്ന സാധനമില്ല, ഒരു കുന്തവുമില്ല. അല്ല, ഒന്നാമതിന് ഹൈവേയിലൂടെ ഓപ്പോസിറ്റ് വണ്ടി വരുന്നു, അതിൻ്റെ ഇടയ്ക്കൂടെ ഇതിലേക്കാണ് ഓടിച്ചു പോകുന്നത് എനിക്കറിയാൻ വയ്യ. എൻ്റെ ദൈവമേ, ഇവിടുന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്ന് തോന്നിപ്പോകുന്ന രീതിയിൽ അത്രയും വൃത്തികെട്ട ട്രാഫിക്കാണ്. ഇടയ്ക്കിടയ്ക്ക് സ്പീഡ് ഫൈൻ പിടിക്കാൻ പിടിക്കാൻ വേണ്ടി പോലീസ് നിൽക്കുന്നുണ്ട്, പോലീസ് ക്യാമറ ഒക്കെ വെച്ച് നിൽക്കുന്നുണ്ട്. എന്നാൽ ഈ ഓപ്പോസിറ്റ് ഹൈവേ കൂടെ കട്ട് ചെയ്ത് വരുന്നതിനൊന്നും അവർ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഇങ്ങനെ ഒരു വൃത്തികെട്ട സംസ്ഥാനം, എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ല. ഇത് മാത്രമല്ല കേട്ടോ, ഇന്ത്യയിലെ പല കാര്യങ്ങളും, പൂനെയൊക്കെ ഇതിൻ്റെയൊക്കെ അച്ഛനായിട്ട് വരും ഇത്തരം കാര്യങ്ങളിൽ. എന്തായാലും കുറച്ചെങ്കിലുമൊക്കെ ഭേദം നമ്മുടെ നാടാണെന്ന് തോന്നിപ്പോവുകയാണ് ട്രാഫിക്കിൻ്റെ കാര്യത്തിലെങ്കിലും അറ്റ്ലീസ്റ്റ്. അപ്പോൾ വിക്ടോറിസ്, വിക്ടോറിസിൻ്റെ കാര്യം പറഞ്ഞു വരുമ്പോൾ ഇതാണ് ആടുകളാണ് മുഴുവൻ. ആടുകൾ ആടുകൾ വിശ്വരൂപത്തിൻ്റെ നാരായ പേരുകൾ എന്ന് പറഞ്ഞ പോലെ നിൽക്കുകയാണ്. ഇവിടെ പശുവിനെ ആടിനെ എല്ലാം തട്ടി കൊന്നു കഴിഞ്ഞാണ്ടല്ലോ, ഇവിടെ മനുഷ്യരെ കൊല്ലുന്നതിനേക്കാളും വലിയ പ്രശ്നമായിരിക്കും. മറിച്ചിട്ട് കത്തിക്കും. മാ ആണല്ലോ, ഗോമാതയാണല്ലോ, അമ്മ കൊല്ലുന്നതിന് സമാനമാണെന്നാണ് പശുവിനെ കൊല്ലുന്നത്. നമ്മുടെ നാട്ടിലെ പശുക്കളോട് ഈ ഇവിടുത്തെ നാട്ടിലെ പശുക്കൾ പറയുന്നുണ്ട്, ഇവിടെ ഇങ്ങോട്ട് പാടേ, ഇവിടെ നമുക്ക് രാജാവിനെ പോലെ ജീവിക്കട്ടെ, നിങ്ങളുടെ പോലെ ചവിട്ടും കുത്തുമൊന്നുമില്ല, ഇവിടെ നല്ല ദൈവ പദവിയാന്നൊക്കെ നമ്മുടെ നാട്ടിലെ പശുക്കളോട് ഇവിടുത്തെ പശുക്കൾ വിളിച്ച് പറയുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇനി വീണ്ടും വിക്ടോറിസിലേക്ക് വരികയാണെങ്കിൽ, വിക്ടോറിസിൻ്റെ കാര്യത്തിൽ ഞാൻ തുടക്കം തൊട്ടേ പറയുന്നില്ലേ, ഇത് ഏത് സെഗ്മെൻറ്റാണ്, എന്തിനാണ് ഇങ്ങനെ ഒരു വാഹനം നമുക്ക് തോന്നാറുണ്ട്. കാരണം ഗ്രാൻഡ് വിറ്റാര എന്ന് പറയുന്നത് സമാനമായ ഒരു വാഹനമുള്ളപ്പോൾ അത് തന്നെയാണ് നമുക്ക് ഓടിക്കുമ്പോഴും തോന്നുക. കാരണം വെച്ചാൽ ഗ്രാൻഡ് വിറ്റാരയിൽ നമ്മൾ കണ്ട എഞ്ചിൻ ഓപ്ഷൻസ് തന്നെയാണ് അതിലുള്ളത്, സ്ട്രോങ് ഹൈബ്രിഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ അതിലും അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടെന്നുള്ളതുകൊണ്ട് അതും അങ്ങനെ ഒരു മോശം വാഹനമായിട്ട് പറയാനാവില്ല. പക്ഷേ അഡാസിൻ്റെ ലെവൽ ടു ഫീച്ചേഴ്സ് എന്ന് പറയുന്ന മാരകമായ രീതിയിൽ ഇതിൽ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് പ്രത്യേകമായിട്ട് പറയാവുന്നത്. പിന്നെ ഈ സെഗ്മെൻറ്റ് ഫസ്റ്റ് എന്നൊക്കെ വിളിക്കുന്ന ചില കാര്യങ്ങൾ അവിടെയൊക്കെ ആയിട്ടുണ്ട്. അതൊക്കെയാണ് നമുക്ക് എന്തിനിത് വാങ്ങിക്കണം എന്നുള്ളതിൻ്റെ ഒരു ഉത്തരമായിട്ട് നമുക്ക് പറയാവുന്ന കാര്യം. എന്തായാലും നല്ല ഹൈറ്റുള്ള സീറ്റിംഗ് പൊസിഷനാണ് നിങ്ങൾ കാണുന്ന പോലെ. ഞാൻ ഏറ്റവും ഹൈറ്റിലായി വെച്ചിരിക്കുന്നത്. സീറ്റ് പലതരത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിയറിംഗ് വീല് നമുക്ക് ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെയ്യരുത്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല, അല്ല ചെയ്യുന്നില്ല. എന്തായാലും സ്റ്റിയറിംഗ് വീല് നമുക്ക് അത്യാവശ്യമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് സുഖമായിട്ട് ഒരു എസ് യു വിയുടെ ഹൈറ്റ് കണ്ടെത്തിയാൽ സുഖമായിട്ടിരിക്കാൻ സാധിക്കും. പിന്നെ വളരെ പ്ലസൻ്റാണ്, ഉൾഭാഗമൊക്കെ വളരെ പ്ലസൻ്റാണ്, വളരെ ലൈറ്റായിട്ടുള്ള കൺട്രോളുകളൊക്കെ ഉണ്ട്. അതൊക്കെ മാരുതിയുടെ പ്രത്യേകമായിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്കിതിലും പറയുന്നത്. മാരുതിയുടെ എല്ലാ വാഹനങ്ങളും അങ്ങനെ തന്നെയാണല്ലോ, വളരെ പ്ലസൻ്റാണ്, വളരെ ലൈറ്റാണ്, അത്തരം കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. പിന്നെ സ്ട്രോങ് ആണ്, അതാണ് എടുത്തു പറയേണ്ട കാര്യം. ഗ്ലോബൽ എൻ ക്യാപ്പിലൊക്കെ ആണെങ്കിലും പൂർണ്ണമായും ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ വാഹനമാണ്. ഇനി പപ്പടവണ്ടി എന്നൊന്നും വിളിച്ച് മാരുതിയെ കളിയാക്കാൻ പാടില്ല. പിന്നെ ഉള്ളത് നല്ല വിസിബിലിറ്റി, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. എഞ്ചിനിലേക്ക് പോവുകയാണെങ്കിൽ മൂന്ന് ഓപ്ഷൻസ് ആണുള്ളത്. മൂന്ന് ഓപ്ഷൻസിൽ ഒന്ന് one point five litre mild hybrid, അതാണ് നമ്മൾ ഈ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഉണ്ട്. കൂടാതെ ഇതിൻ്റെ അകത്തൊരു ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ അതും കൊടുത്തിട്ടുണ്ട്. പിന്നെയുള്ളത് സ്ട്രോങ് ഹൈബ്രിഡാണ്. സ്ട്രോങ് ഹൈബ്രിഡിലും one point five litre engine തന്നെയാണ്. അത് നമ്മൾ ഗ്രാൻഡ് വിറ്റാരെ കണ്ട അതേ സെറ്റപ്പ് തന്നെയാണ്. അതിൽ ഈ C V T gear box കൊടുത്തിരിക്കുന്നു. പിന്നെ ഇനിയൊന്നുള്ളത് സി എൻ ജി ആണ്. സി എൻ ജിയിലും എൻജിൻ മാറ്റമൊന്നുമില്ലെങ്കിൽ അതിൽ പവർ ഒന്ന് ഒന്ന് സ്കെയിൽ ഡൗൺ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്.
മാറ്റം. അതിൽ ആകെയുള്ളത് മാനുവൽ ഗിയർ ബോക്സുള്ള ആ ഒരു ഒരു വേരിയൻറ്റ് മാത്രമാണ്. അപ്പോൾ ഈ മൈൽഡ് ഹൈബ്രിഡ് പെട്രോൾ എഞ്ചിനുള്ള മോഡലിന് നൂറ്റി മൂന്ന് ബി എസ് പി ആണ് പവറെങ്കിൽ one point five litre strong ഹൈബ്രിഡിന് നൂറ്റി പതിനാറ് ബി എസ് പി ആണ്. കൂടാതെ one point five litre petrol C N G മോഡലാണെങ്കിൽ അതിന് eighty nine B S P ഉള്ളൂ അതിൻ്റെ പവർ എന്ന് പറയുന്നത്. നല്ല നല്ല കുറവുണ്ട് പവറിൻ്റെ കാര്യത്തിൽ. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ എന്തൊക്കെയാണ് ട്രാൻസ്മിഷൻ ഓപ്ഷൻസ് ഞാൻ പറഞ്ഞല്ലോ. മൈലേജ് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ മൈലേജ് എന്ന് പറയുന്നത് സ്ട്രോങ് ഹൈബ്രിഡാണ്, ഇരുപത്തിയെട്ട് പോയിൻറ്റ് അഞ്ച് ആറ് kilometre per litre. C N ജിക്ക് ഇരുപത്തിയേഴ് പോയിൻറ്റ് പൂജ്യം രണ്ട് kilogram per kilometre per kilogram. പിന്നെ മൈൽഡ് ഹൈബ്രിഡിൻ്റെ മാനുവൽ ട്രാൻസ്മിഷൻ ഇരുപത്തൊന്ന് പോയിൻറ്റ് ഒന്ന് എട്ട്, ഓട്ടോമാറ്റിക് ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഓട്ടോമാറ്റിക്കിന് ഇരുപത്തി ഒന്ന് പോയിൻറ്റ് പൂജ്യം ആറ്. കൂടാതെ ഈ ഒരു പെട്രോൾ ഓട്ടോമാറ്റിക്കിൽ ഓൾ വീൽ ഡ്രൈവ് വേരിയൻ്റ് കൂടിയുണ്ട്, അത് വേണമെങ്കിൽ അത് വാങ്ങിക്കാം. അതിനാണെങ്കിൽ പത്തൊമ്പത് പോയിൻറ്റ് പൂജ്യം ഏഴ് എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള വേരിയൻസ് ആണ് ഈ വാഹനത്തിന് വരുന്നതെന്നാണ് പറയേണ്ടത്. ആ കാര്യത്തിൽ തീർച്ചയായിട്ടും മാരുതിക്ക് ഇപ്പോൾ ഒരു ഒരു മേൽക്കൈ ഉണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഹ്യുണ്ടായൊക്കെ ഇപ്പോഴും മൈലേജ് ഇല്ലാത്ത പെട്രോൾ വാഹനങ്ങൾ എന്നുള്ള പേരിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ആറ് എയർ ബാഗുകൾ, A B S, E B D, three sixty degree camera, tyre pressure monitoring system, level two ADAS features, അത്ര എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ലെവൽ ടു അഡാസിൽ എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ lane keep assist, automatic emergency braking, forward collision warning, blind spot monitor, adaptive cruise adaptive cruise control, high beam assist, lane departure prevention, lane departure warning, rear cross traffic alert, vehicle sway warning. ഇത്രയൊക്കെയാണ് പ്രധാനമായിട്ടും പറയാവുന്നത്. എന്തായാലും ആറ് എയർ ബാഗും അഡാസും ലെവൽ ടു ഒക്കെ ആകുമ്പോഴത്തേക്ക് സംഭവം അങ്ങ് പൊളിയാണെന്നാണ് പറയേണ്ടത്. പിന്നെ ഈ ഒരു നൂറ്റി മൂന്ന് B S P one point five litre petrol ഇതിനെപ്പറ്റി ചോദിക്കുകയാണെങ്കിൽ ഇതിങ്ങനെ വലിയ സംഭവമൊന്നും പറയാനില്ല. ഓടിക്കാൻ ഭയങ്കര രസമുള്ള എഞ്ചിനൊന്നും പറയാനില്ല. ആറായിരം ആർ പി എമ്മിലാണ് മാക്സിമം പവർ കിട്ടുന്നത്. അതുപോലെ മാക്സിമം ടോർക്ക് നൂറ്റി മുപ്പത്തൊമ്പത് ന്യൂട്ടൺ മീറ്ററാണ്. അത് നാലായിരത്തി മുന്നൂറ് ആർ പി എമ്മിലാണ് കിട്ടുന്നത്. എന്നാൽ പെട്രോൾ സ്ട്രോങ് ഹൈബ്രിഡ് ആകുമ്പോൾ നൂറ്റി ഇരുപത്തിരണ്ട് ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. അത് മൂവായിരത്തി എണ്ണൂറ് ആർ പി എമ്മിൽ തന്നെ കിട്ടുന്നുണ്ട്. അതിൻ്റെ മാക്സിമം പവർ കിട്ടുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിലാണ്. സ്ഥിരമായിട്ട് ഗ്രാൻഡ് വിറ്റാരയുടെ സ്ട്രോങ് ഹൈബ്രിഡൊക്കെ ഓടിക്കുന്നവർക്കറിയാം അതിനും തുടക്കത്തിൽ ചെറിയൊരു ലാഗുണ്ട്. ഈ ഒരു മോഡലിൻ്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ വലിയ ഹരമുള്ള ഒരു ഡ്രൈവിംഗ് ഒന്നും തരുന്നില്ല. തന്നെയല്ല, നന്നായിട്ടൊന്ന് കാല് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ഓഡിബിളാണ്, സൗണ്ടുണ്ട് എഞ്ചിന്, ചെറിയ വൈബ്രേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതെല്ലാം ഇപ്പോൾ ഇവിടുത്തെ പോലുള്ള ഗംഭീര ഹൈവേകളിലൊക്കെ ചവിട്ടി പിടിച്ച് ഓടിക്കുമ്പോഴാട്ടോ, അല്ലെങ്കിൽ നമുക്ക് അത്ര ഒന്നും പ്രശ്നം തോന്നുന്നില്ല. ഒരു സാധാരണ കുടുംബത്തിന് പറ്റുന്ന രീതിയിലുള്ള എന്താ പെർഫോമൻസൊക്കെ ഈ ഒരു ഈ ഒരു എഞ്ചിൻ തരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെ വലിയ വലിയ സംഭവം മൈലേജ് നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ ഈ വാഹനം വാങ്ങിച്ചത്. പക്ഷേ ഇപ്പോൾ ഇതിലിപ്പം നമ്മളിപ്പോൾ ഈ സിറ്റിയിലൊക്കെ ഓടിച്ചിട്ട് വന്നപ്പോഴത്തേക്കും സെവൻ പോയിൻറ്റ് ടു കിലോമീറ്ററാണ് ആവറേജ് ഫ്യൂൽ എഫിഷ്യൻസി കാണിക്കുന്നത്. കാര്യം പറയുന്നത് ഇരുപതിനടുത്തൊക്കെ ആണെങ്കിലും അതാണ് ഇപ്പോൾ കിട്ടുന്നത്. പിന്നെ വളരെ മര്യാദയ്ക്ക് ആർ പി എം ഒക്കെ നോക്കി ഓടിക്കുകയാണെങ്കിൽ പതിനഞ്ചിൻ്റെ മുകളിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്.
എന്തായാലും മൊത്തത്തിൽ മാരുതിയുടെ മാറിയ മുഖമാണ് നമുക്കിതിൽ കാണുന്നതെന്നാണ് പറയേണ്ടത്. ഒട്ടും എന്താണ് മോശമല്ലാത്ത രീതിയിലേക്ക് ഫീച്ചേഴ്സൊക്കെ കൊടുക്കാൻ ഇപ്പോൾ മാരുതിക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ പരാതി ഉണ്ടായിരുന്ന ബിൽഡ് ക്വാളിറ്റി ഇപ്പോൾ പരിഹരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്ന എല്ലാ വാഹനങ്ങളിലും നല്ല ബിൽഡ് ക്വാളിറ്റിയും അതുപോലെ തന്നെ ക്രാഷ് ടെസ്റ്റിൽ ഫൈവ് സ്റ്റാറൊക്കെ കിട്ടുന്നതുകൊണ്ട് തന്നെ ഇനി മുതൽ മാരുതിയെ നമുക്കൊരു സ്ട്രോങ് വാഹനമായിട്ട് കണക്കാക്കാമെന്ന് തോന്നുന്നു. പിന്നെ മാരുതിയുടെ മറ്റെല്ലാ ഗുണങ്ങളും, അതായത് വളരെ കുറഞ്ഞ മെയിൻ്റനൻസ് കോസ്റ്റ്, വളരെ കുറഞ്ഞ സ്പെയർ പാർട്സ് കോസ്റ്റ്, വളരെ കൂടിയ റീസെയിൽ വില, അത്തരം കാര്യങ്ങളെല്ലാം ഈ വാഹനത്തിനും കൂട്ടുണ്ടാകും എന്നാണ് പറയേണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയാവുന്നത്. ഇനി നമുക്ക് കുറച്ച് ദിവസത്തേക്കൊക്കെ ഓടിക്കാൻ കിട്ടുമ്പോൾ ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇനി പ്രധാനപ്പെട്ട കാര്യം എന്താണ് വില എന്നുള്ളതാണല്ലോ. വില കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഇതിൻ്റെ ബേസ് വേരിയൻ്റിൻ്റെ വില ആരംഭിക്കുന്നത് പത്ത് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപയിലാണ്. എന്ന് പറയുമ്പോൾ ഗ്രാൻഡ് വിറ്റാരേക്കാളും ഏതാണ്ട് തൊണ്ണൂറ്റി എണ്ണായിരം രൂപയാണ് ബേസ് വേരിയൻറ്റിലുള്ള വ്യത്യാസം. ആ ഒരു വ്യത്യാസം നമുക്ക് മുകളിലേക്ക് പോകുമ്പോൾ കുറഞ്ഞു വരുന്നുണ്ട്. ഏതാണ്ട് എഴുപതിനായിരം രൂപ വരെ വ്യത്യാസത്തിലാണ് ടോപ്പ് എൻഡ് അവസാനിക്കുന്നത്. ഇതിൻ്റെ ടോപ്പ് എൻഡ് മോഡലിന് nineteen point nine eight lakhs ആണ്. അത് ഇരുപത് ലക്ഷം രൂപയേക്കാളും രണ്ടായിരം രൂപ കുറവാണ്. അങ്ങനെ നോക്കുമ്പോൾ ഗ്രാൻഡ് വിറ്റാരയ്ക്ക് ഇതിനേക്കാളും ടോപ്പ് എൻഡ് നോക്കുമ്പോഴത്തേക്ക് ഏതാണ്ട് അറുപത്തി എണ്ണായിരം രൂപയാണ് കൂടുതലുള്ളത്. അപ്പോൾ ഗ്രാൻഡ് വിറ്റാര തൊട്ട് താഴെ നിൽക്കുന്ന എന്നാൽ ഫീച്ചർ റിച്ച് ആയിട്ടുള്ള ഒരു mid size S U V എന്നുള്ളതാണ് കമ്പനി ഈ വാഹനത്തെ പൊസിഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവം തോന്നുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഗ്രാൻഡ് വിറ്റാര വേണ്ട, അവിടം വരെ എത്തണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനത്തിലേക്ക് പോകാം. ഒരു കുറവുകളുമില്ല, കൂടുതലുകൾ മാത്രമേ ഉള്ളൂ ഈ വാഹനത്തിന്. മൈലേജ് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് ഇരുപത്തി ഒന്ന് kilometre per litre to twenty nine kilometre per litre വരെയാണ് ഇതിൻ്റെ മൈലേജ് പല വേരിയൻറ്റുകളിൽ. തന്നെയല്ല സി എൻ ജിക്കും ഏതാണ്ട് ഇരുപത് കിലോമീറ്ററിനടുത്ത് മൈലേജ് കമ്പനി പറയുന്നുണ്ട്. സി എൻ ജി ഓപ്ഷൻ വാങ്ങിക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ ബൂട്ട് സ്പേസ് കോംപ്രമൈസ് ചെയ്യുന്നുമില്ല. Compared to Grand Vitara. Grand വിറ്റാരയിലൊക്കെ C N G എന്ന് പറയുന്നത് അകത്ത് തന്നെയാണ്, ബൂട്ടിൽ തന്നെയാണെന്നുള്ളതുകൊണ്ട് തന്നെ ബൂട്ട് സ്പേസ് കാര്യമായി നഷ്ടപ്പെടും. ഇതിൻ്റെ കാര്യത്തിൽ ആ ഒരു നഷ്ടം വരുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ എന്തായാലും കുറച്ച് നാളുകൾക്ക് ശേഷം മാരുതിയിൽ നിന്നും ഒരു വ്യത്യസ്തമായ വാഹനം വന്നിരിക്കുകയാണ്. വ്യത്യസ്തമായ വാഹനം വെച്ചാൽ മാരുതിയുടെ പഴയ വാഹനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറേ ഫീച്ചേഴ്സ് ഉണ്ടെന്നുള്ളതാണ്. ഗ്രാൻഡ് വിറ്റാരയുടെ കാര്യത്തിൽ നമുക്ക് പറയുന്ന ടൊയോട്ടയാണ് ആ വാഹനം പ്രധാനമായും നിർമ്മിച്ചതെന്നുള്ള കാര്യമാണ്. മറ്റു കാര്യങ്ങളിൽ സഹായിച്ചെങ്കിൽ പോലും പൂർണ്ണമായും ഒരു ടൊയോട്ട വാഹനമാണ് ഗ്രാൻഡ് വിറ്റാര. പക്ഷേ വിക്ടോറിസിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. വിക്ടോറിസ് പൂർണ്ണമായിട്ടും മാരുതി സുസുക്കി തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഹൈബ്രിഡ് ടെക്നോളജി മാത്രമാണ് ടൊയോട്ടയിൽ നിന്നും വാങ്ങി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വാഹനത്തെ പറ്റി പറയാനുള്ളത്. അപ്പോൾ വാഹനം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ധാരാളം രസകരമായ നിറങ്ങളൊക്കെ ഈ വാഹനത്തിലുണ്ട്, ധാരാളം ഓപ്ഷൻസുമുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കീശക്കിണങ്ങുന്ന ഓപ്ഷൻ അല്ലെങ്കിൽ വേരിയൻറ്റ് വാങ്ങിക്കാൻ സാധിക്കും. നിങ്ങളിപ്പോൾ ഡീലർഷിപ്പിലെല്ലാം ലഭ്യമാണ്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഇത് അരീന വഴിയാണ് ഇത് വിൽക്കുന്നത്. നെക്സ വഴിയാണ് ഗ്രാൻഡ് വിറ്റാര വിൽക്കുന്നതെങ്കിൽ ഇത് അരീന വഴിയാണ്. അപ്പോൾ അരീനയുടെ ഒരു ഫ്ലാഗ്ഷിപ്പ് മോഡലായിട്ട് ഇതിനെ കാണാം. അരീനയിൽ ഇതിലും വില കൂടിയ വാഹനങ്ങളില്ല എന്നുള്ളതുകൊണ്ട് തന്നെ അരീനക്കാരുടെ പ്രിയപ്പെട്ട ടോപ്പിൻ്റെ മോഡലായിട്ട് വിക്ടോറിസ് നിലകൊള്ളും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ എന്തായാലും ലണ്ടനിൽ പോയി അവാർഡൊക്കെ വാങ്ങിച്ച നമ്മുടെ തിരുവനന്തപുരം മേയറൂട്ടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വീഡിയോ എല്ലാവർക്കും നന്ദി, ബൈ.